ഇത് main junction, bus stop, bus route കണ്ടില്ലേ, ബസ് കണ്ടില്ലേ, എല്ലാ സൗകര്യമുള്ള ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് ഒരു നാനൂറ് മീറ്ററോളം നടന്നങ്ങോട്ട് ചെല്ലുമ്പോ ആണ് ഈ കാണുന്ന ടാറിട്ട വഴി ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് നമ്മളീ പറയണ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ വീട്. എങ്ങനെയുണ്ട് ഈ വീടിന്റെ ലുക്ക് എന്ന് നോക്കി. അധികം പഴക്കൂലാത്ത വീടാണ്, അതാണ് ഇത്രയും ലുക്കിൽ നിൽക്കണം. കണ്ടാ ഇഷ്ടംപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകണം. നല്ലൊരു ലൊക്കേഷൻ, എല്ലാ സൗകര്യവും, പള്ളി, എല്ലാ കാര്യങ്ങളും അടുത്തുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയണേ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക, കാരണം ലൈക്ക് അടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ പ്രാവശ്യമെങ്കിലും ദയവായിട്ട് ലൈക്ക് അടിക്കുക. ഈ വീടിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ്, അത്രയും ക്വാളിറ്റിയിലാണ് പണിതേക്കണം. അല്ലാണ്ട് വാങ്ങിച്ച വീടൊന്നുമല്ല, സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീട്. ഞാൻ എൻ്റെ ലിവിങ് ഏരിയ തന്നെ. ഇവിടെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു രീതിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി സെറ്റപ്പ് ഉണ്ടാവും. കാരണം സോഫ സെറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും അതിന്റെ ഈ വീട് ലുക്കേ മാറും. കാരണം ഇപ്പൊ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെറ്റപ്പ് മാത്രം കിട്ടിയാൽ മതിയല്ലോ. വാഷ് കൗണ്ടർ ഏരിയ, അവിടെ നിന്ന് നേരെ ഡൈനിങ് ഏരിയ, എല്ലാനും എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത്. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. നമുക്ക് ഇവിടെ തുടങ്ങി ഞങ്ങൾ കണ്ടു കണ്ട് പോവാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യാം. വേണ്ട, ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂം വേണ്ട. എല്ലാ റൂമും നിങ്ങൾ നോക്കിക്കോ, എല്ലാനും നല്ല വലിപ്പമുള്ള റൂംസാണ്. ഇത് ഈ റൂമിന്റെ ബെഡ്റൂം. ഇനി ഇപ്പുറത്ത് തന്നെ അടുത്ത ബെഡ്റൂം ഉണ്ട്. ഈ റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കോ, നല്ല വലിപ്പമുള്ള റൂമാണ്. ഇത് കണ്ടാ, നല്ല സൈസ് റൂം കണ്ട, ഇത്രയും വലിപ്പമുള്ള റൂമാണ്. ഒരു ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമല്ല. അപ്പൊ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിക്കുമ്പോന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സൗകര്യം, നമ്മളൊരു ഇടുങ്ങിയ സെറ്റപ്പിലോട്ട് പോകില്ല. നമ്മൾ നമ്മുടെ ഒരു സെറ്റപ്പിലല്ലേ പണിയുള്ളൂ. അതിന്റെ ബാത്റൂം, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്കൊരു കിച്ചണും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്. ഇനി ഇതിന്റെ കിച്ചൺ കാണാം. കിണർ കാര്യങ്ങൾ, വാട്ടർ കണക്ഷൻ, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത് ഈ വീടിന്റെ കിച്ചൺ കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തേക്കണം. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തേക്കണ കിച്ചൺ.
കണ്ടാ കിച്ചൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ? ഒരു സാധാരണ വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സെറ്റപ്പും ചെയ്യാനുള്ളൊരു കിച്ചണാണ്. ഇനി മുകളിലത്തെ ഫ്ലോർ കാണാം നമുക്ക്. മുകളിലത്തെ ഫ്ലോറും ഇതേകൂട്ട് തന്നെ നല്ല സൗകര്യമുള്ളതെന്നുള്ളത്. എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്, ഒന്നും എന്താ പറയണ ഒരു ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല. ഇവിടെ ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരാട്ടാ, നിങ്ങളത് കണ്ടിട്ട് പറയണം. ഇത് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ട്. ഇതിപ്പോ ഉപയോഗിക്കാനുള്ള ഒരു കാരണം സാധനങ്ങളൊക്കെ എടുത്തിട്ടേക്കണ്ട, വേറെ ഒന്നും ചെയ്യണില്ല. ഇത് അതിന്റെ ബാത്റൂം എന്താ, ഈ ബാത്റൂമേ ഉപയോഗിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. വേറെ സാധനങ്ങളൊക്കെ, കാരണം ആ റൂമിൽ ആരും ഉപയോഗ ആ റൂം ഉപയോഗിക്കില്ല, കാരണം അതിനുള്ള ആൾക്കാരില്ല ഈ വീട്ടില്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പക്കാ സെറ്റപ്പ് ഉള്ളൊരു വീട്. ഇനി നമുക്ക് അടുത്ത ഇത് കാണാം. ഇതൊരു ഹാള് പോലെ ഇട്ടേക്കണ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. മുകളിലത്തെ നിലയിൽ ഒരു വലിയ ഹാള് പോലെ സെറ്റ് ചെയ്തിട്ടേക്കുന്നു. ഇതിന്റെ ഒരു ഉപയോഗം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാനായിട്ട് പണിതേണെന്ന് തോന്നുന്നത്. ആ ഒരു ശ്രമം. ഇതിന് മുകളിലത്തെ നാലാമത്തെ റൂം കേട്ടാ. ആ താഴത്തെ വീട് തന്നെ വലിയ റൂമാണ്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് നമ്മുടെ ആലുവ വരാപ്പുഴ റൂട്ടിൽ നീർക്കോടാണ്. നീർക്കോട് പീടികപ്പടി ജംഗ്ഷൻ അടുത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അതായത് നമ്മ ആലുവയിൽ ആലങ്ങാട് വഴി വരുമ്പോ, ആലങ്ങാടേക്ക് വരുമ്പോ നീറിക്കോട് പീടികപ്പടി ജംഗ്ഷനാണ് കണ്ടത്. ആ ജംഗ്ഷനിൽ നിന്ന് ഒരു നാനൂറ് മീറ്റർ നടക്കുമ്പോഴാണ് നമ്മളുടെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഇത്രയും സെറ്റപ്പുള്ള വീട്. അതായത് അഞ്ച് പോയിന്റ് നാല് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്. ഇതിന്റെ താഴത്തെ നില ആദ്യം ഉണ്ടായിരുന്നതിന് ഈ മുകളിലത്തെ നില വന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളു. മുകളിലത്തെ നില രണ്ടാമത് എടുത്തത്, താഴത്തെ നില പത്ത് വർഷമായിട്ടാ. അപ്പൊ മുകളിലത്തെ നില രണ്ട് വർഷവും. അങ്ങനെ സെറ്റപ്പ്. അവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇവിടെ പാടമൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ബാൽക്കണിയിൽ കാറ്റുകൊണ്ടിരിക്കുക. നല്ല സെറ്റപ്പുള്ള സ്ഥലമാണ്. ഇത് കരപ്പാടം ഉണ്ടോ, അല്ല വെള്ളം കയറുന്ന പാടമല്ല, ഇത് കരപ്പാടമാണിത്. ഇത് മഴക്കാലത്തൊക്കെ മാത്രം കൃഷി ചെയ്യണേ ആ ഒരു സെറ്റപ്പിലുള്ള പാടമാണിത്. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുമോ, ഈ വെള്ളവും കാര്യങ്ങളൊന്നും കയറൂല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും മഴ പെയ്തിട്ട് പോലും ഒരു കുഴപ്പമില്ല സ്ഥലമാണ്. അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. നല്ല സെറ്റപ്പ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇഷ്ടംപോലെ വീട് ഇതിന്റെ സൈഡിലൊക്കെ കണ്ടോണ്ട് ഇഷ്ടംപോലെ നല്ല അടിപൊളി വീടുകളാണ്, എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഈ വീട് അത്രയും ലുക്ക് വീടാണ്, എല്ലാ സൗകര്യവും. നമുക്ക് നേരെ ടാർ റോഡ് ആ പീടികപ്പടി ജംഗ്ഷനിൽ നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലോട്ട് വേണ്ട. ഈ ഒരു കവേഡ് കാർ പോർച്ച് ഓൾറെഡി ഉണ്ട്. ഈ വീട് ലുക്ക് തന്നെ ഉണ്ടല്ലേ, അതേ കൂട്ട് നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്.
അതേ കൂട്ടി ഈ സൈഡിലായിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. കണ്ടോ, ഈ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഒരു രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. പിന്നെ ഈ വീടിന് ലോൺ വേണമെങ്കിൽ അതും റെഡിയാക്കി തരും കേട്ടോ. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോ അവർ എഴുപത്തഞ്ച് ചോദിക്കണം എന്ന് പറഞ്ഞാലും അത് നെഗോഷ്യബിൾ ആണ്, അത് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഒരു വില പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് അങ്ങാടും ഇങ്ങാടൊക്കെ എന്തായാലും വ്യത്യാസം വരും. പിന്നെ നമ്മൾ ചെയ്യുന്നതിൽ ചില വീടുകൾ മാത്രമുള്ള ഫിക്സ്ഡ് റേറ്റ് വരുന്നത്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെത്ര ഇതായിട്ട് പറയുമ്പോഴാണ് നമ്മൾ ആ ഫിക്സ്ഡ് റേറ്റ് വെക്കണത്. കാരണം അത് പിന്നെ അങ്ങനെയുള്ളവരോട് നമുക്ക് വർത്താനം പറയാൻ പറ്റില്ലേ. വെറുതെ സംസാരിച്ച് മുഷിച്ചിട്ട് കാര്യമില്ല. അങ്ങാടും ഇങ്ങാടും ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യണ ആൾക്കാരാണെങ്കിൽ ഞാൻ അതേ കൂട്ട് തന്നെ പറയും നെഗോഷ്യബിൾ ആണെന്ന് പറയും. നിങ്ങൾ വന്ന് നേരിട്ട് സംസാരിക്കും. കാരണം റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കാറില്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം ഞാൻ ഡയറക്റ്റ് പാർട്ടിയായിട്ട് നിങ്ങളെ ഡീൽ ചെയ്ത് തരത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് പാർട്ടിനോട് സംസാരിക്കുക, വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞുറപ്പിക്കുക, നിങ്ങൾ തന്നെ കച്ചവടം ചെയ്യുക. കാരണം ഞാൻ ഒരു ഇപ്പൊ നിങ്ങളിപ്പോ എൻ്റെ ഇത് വാങ്ങിച്ചേക്കണവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരൊറ്റ പാർട്ടിനോട് നമ്മൾ വില കയറി സംസാരിക്കണ പരിപാടിയില്ല. വിലയും കാര്യങ്ങളൊക്കെ വാങ്ങണ ആൾക്കാരും വിൽക്കണ ആൾക്കാരും കൂടി തീരുമാനിച്ചോളണം. കാരണം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു വില കൂട്ടി വെക്കല കുറച്ച് വെക്കല അങ്ങനെയുള്ളൊരു പരിപാടിയുമില്ല. നമ്മൾ സ്ട്രേറ്റ് ആൻഡ് ഫോർവേഡാണ്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് പറ്റണ വിലക്കാണെങ്കിൽ നിങ്ങൾ വാങ്ങാം. കാരണം വീട് നല്ല, കാരണം ഈ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടെന്നൊക്കെ പറയുമ്പോഴുള്ള അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. കാരണം വർക്കും കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയലും എല്ലാനും ഒരു കോംപ്രമൈസും ഉണ്ടാവൂല. ഇത് അതേ കൊടുത്തൊരു വീടാണ്. പിന്നെ അതേ കൂട്ടരെ കാണാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണേന്ന്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നേരിട്ട് കാണും, കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കണ്ട് എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ.